വടക്ക് നോക്കി യന്ത്രത്തിലെ തളത്തിൽ ദിനേശൻ.
Smile, smile, ready.
ദിനേശിനെ പോലെയുള്ള സംശയരോഗികളായ ഭർത്താക്കന്മാരെ നിങ്ങൾക്കറിയാമോ? ശ്രീനിവാസന് ഈ കഥ എവിടെ നിന്നായിരിക്കാം കിട്ടിയിട്ടുണ്ടാവുക? എന്തിനാണ് സിനിമയ്ക്ക് vadakkunokkiyantram എന്ന പേര്? മറൈനേഴ്സ് കോമ്പസ് അഥവാ vadakkunokkiyantram. ഒരു വടക്കുനോക്കിയന്ത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? എത്ര തിരിച്ചാലും അത് വടക്കോട്ടാണ് നോക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് 1989 പുറത്തിറങ്ങിയ സിനിമയായ വടക്കുനോക്കി യന്ത്രത്തിലെ നായകൻ തളത്തിൽ ദിനേശൻ. ദിനേശൻ ഒരു തീവ്രമായ അപകർഷതാബോധമുള്ള മനുഷ്യനാണ്. അയാൾ സുന്ദരിയായ ശോഭ എന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു. തുടർന്ന് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. 1982 സിനിമാ നിർമ്മാതാവായ വിന്ധ്യൻ്റെ ഒരു സ്വകാര്യം എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയം. ഈ ചിത്രത്തിൽ ശ്രീനിവാസനും അഭിനയിക്കുന്നുണ്ട്. ഒഴിവു സമയങ്ങളിലെല്ലാം sreenivasan വിന്ധ്യനോട് തൻ്റെ മനസ്സിലുള്ള കഥകളെല്ലാം പറയും. കൂട്ടത്തിൽ ഒരു കഥ കൂടി പറഞ്ഞു. കുഞ്ഞിരാമൻ്റെ പൊടിക്കൈ എന്നായിരുന്നു ആ കഥയുടെ പേര്. സാധാരണക്കാരനായ ഒരു അധ്യാപകൻ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. തുടർന്ന് അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് കഥയുടെ ഇതിവൃത്തം. ശ്രീനിവാസന്റെ കഥകളും തിരക്കഥകളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നവയായിരുന്നു. ഈ കഥയും അങ്ങനെ ഒന്ന് തന്നെ. sreenivasan മദ്രാസിൽ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കാലം താനും സുഹൃത്തുക്കളും താമസിക്കുന്ന ഫ്ളാറ്റിൻ്റെ താഴത്തെ നിലയിൽ താമസിച്ചിരുന്ന ഒരാളുമായി ശ്രീനിക്ക് നല്ല സൗഹൃദമുണ്ട്. ശ്രീനിയും സുഹൃത്തുക്കളും പലപ്പോഴും ഇയാളോടൊപ്പം ഒരുമിച്ച് ബാഡ്മിൻ്റൺ കളിക്കാറുമുണ്ടായിരുന്നു. അതിനിടെയാണ് അയാൾ തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തത്. വിവാഹത്തിന് തങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചെങ്കിലും സാമ്പത്തിക പരാധീനതകൾ മൂലം ശ്രീനിവാസനും സുഹൃത്തുക്കൾക്കും അങ്ങോട്ടേക്ക് പോകാൻ കഴിഞ്ഞില്ല. വിവാഹം കഴിഞ്ഞ് അയാൾ ഭാര്യയുമായി മദ്രാസിലേക്ക് മടങ്ങി. അയാൾ പലപ്പോഴും ശ്രീനിയുമായി തൻ്റെ സംശയം പങ്കുവയ്ക്കും. ഒരിക്കൽ അയാൾ പറഞ്ഞു, എൻ്റെ ഭാര്യ വിവാഹത്തിന് ശേഷം ആദ്യമായി മദ്രാസിലേക്ക് വരുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവൾ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടെന്ന് എനിക്കുറപ്പാണ്. ഇതേപ്പറ്റി ഞാൻ ചോദിക്കുമ്പോൾ അവൾ അത് പൂർണ്ണമായി നിഷേധിക്കുകയാണ്. അതെങ്ങനെ തനിക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്ന് sreenivasan ചോദിച്ചപ്പോൾ അയാളുടെ ഉത്തരം ഇതായിരുന്നു: ഞാൻ ഈ നഗരത്തിൽ 5 വർഷമായി താമസിക്കുന്നു. എന്നാൽ അവൾ എന്നെക്കാൾ നന്നായി തമിഴ് സംസാരിക്കുന്നു. ഇത് കേട്ട് ശ്രീനി മനസ്സിൽ ചിരിച്ചുപോയി. മറ്റൊരു ദിവസം അയാൾ ശ്രീനിയോട് പറഞ്ഞു, അവൾ പഠിച്ച കള്ളിയാണ്. രാത്രിയിൽ അവൾ അന്യപുരുഷന്മാരെ കാണാൻ പോകുന്നുണ്ട്. ശ്രീനി ചോദിച്ചു, നീ വീട്ടിലിരിക്കുമ്പോൾ അതെങ്ങനെ സാധിക്കും? അപ്പോൾ അയാൾ പറഞ്ഞു, അതവൾ പുറത്തു പോകുന്നതറിയാൻ ഞാൻ വാതിലിൻ്റെ അടുത്ത് പാത്രങ്ങൾ വെക്കാറുണ്ട്. വാതിൽ തുറന്നാൽ പാത്രങ്ങൾ ഉറപ്പായും വീഴുമല്ലോ. പക്ഷെ രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ പാത്രങ്ങൾക്ക് ഒരു ചലനവും സംഭവിച്ചിട്ടില്ല. അവൾ വളരെ കള്ളിയാണ്. പുറത്തു പോയതിൻ്റെ തെളിവൊന്നും തന്നെ ബാക്കി വെക്കാറേയില്ല. ശ്രീനി ഇതെല്ലാം കേട്ട് അന്തം വിട്ടു നിന്നു. തൻ്റെ സുഹൃത്തിൻ്റെ ഭാവനയുടെ ആഴം അയാൾക്ക് മനസ്സിലായി.
പിന്നീട് ഒരിക്കൽ അയാൾ പറഞ്ഞതനുസരിച്ച് അയാളുടെ ഭാര്യയോട് ഇതേപ്പറ്റി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ പൊട്ടിക്കരയുകയായിരുന്നു. ശ്രീനി അവളുടെ ഭർത്താവിനെ ശകാരിച്ചപ്പോൾ അവൾ അവൻ്റെ പക്ഷം പിടിച്ചു പറഞ്ഞു, ചേട്ടൻ പാവമാണ്. കുറേ നാൾ കഴിഞ്ഞ് യാദൃശ്ചികമായി ശ്രീനി അയാളെ കാണുകയുണ്ടായി. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ മാനസിക രോഗത്തിനുള്ള മരുന്ന് കഴിക്കുകയാണ്. ഇതെല്ലാം ശ്രീനിയുടെ മനസ്സിൽ മായാതെ കിടന്നു. അതാണ് പിന്നീടൊരു കഥയായി രൂപപ്പെട്ടത്. ഒരാളുടെ അപകർഷതാബോധം എത്രത്തോളം അവനെ ബാധിക്കും, അവൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും സ്വസ്ഥത ഇല്ലാതാക്കും എന്ന് മനസ്സിലാക്കി കൊടുത്തു. ഇത് നല്ലൊരു ആശയമായി വിന്ധ്യന് തോന്നി. ആ കഥ സിനിമയാക്കാമെന്ന് വിന്ധ്യൻ ശ്രീനിയോട് പറഞ്ഞു. പക്ഷേ ആ പ്രോജക്റ്റ് നടന്നില്ല. sreenivasan മറ്റു ചിത്രങ്ങളുടെ തിരക്കിലുമായി. വർഷങ്ങൾ അഞ്ചാറ് കടന്നുപോയി. 1987 ആയപ്പോൾ പുതിയൊരു ചിത്രത്തെക്കുറിച്ചുള്ള ചിന്ത വിന്ധ്യൻ്റെ മനസ്സിൽ വന്നു. കലാപരമായും വാണിജ്യപരമായും പ്രാധാന്യമുള്ള ഒരു ചിത്രം. പെട്ടെന്ന് വിന്ധ്യൻ്റെ ഓർമ്മയിൽ വന്നത് ശ്രീനിവാസന്റെ മുഖമാണ്. sreenivasan മദ്രാസിലാണ്. അങ്ങനെ വിന്ധ്യൻ ശ്രീനിയെ വിളിച്ചു. നമുക്കൊരു ചിത്രം ചെയ്യണം, അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ ഒന്ന് കാണണം. നാളെ തന്നെ പുറപ്പെട്ടോളൂ, ശ്രീനി പറഞ്ഞു. വിന്ധ്യൻ പിറ്റേന്ന് തന്നെ മദ്രാസിന് തിരിച്ചു. വിന്ധ്യൻ ചെല്ലുമ്പോൾ മുറിയിൽ പ്രിയദർശനും ശ്രീനിയും മറ്റു പലരുമുണ്ട്. തന്നെ കണ്ട പാടെ ശ്രീനി പറഞ്ഞു, താങ്കളുടെ സിനിമ സംവിധാനം ചെയ്യുന്ന കാര്യം ഞാൻ ഇവരോടെല്ലാം സംസാരിച്ചു. പക്ഷേ അവരൊക്കെ ഇപ്പോൾ എൻഗേജ്ഡ് ആണ്. പോരാത്തതിന് നല്ലൊരു കഥയുമില്ല. വിന്ധ്യന് അടുത്ത വണ്ടിക്ക് തന്നെ തിരിച്ചു പോകാം. ഇതിനിടെ മുറിയിലുണ്ടായിരുന്നവരെല്ലാം തന്നെ സ്ഥലം വിട്ടിരുന്നു. വിന്ധ്യനോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞിട്ട് ശ്രീനി ബാത്റൂമിൽ കയറി കതകടച്ചു. മുറിയിൽ ഒറ്റയ്ക്കായ വിന്ധ്യൻ ഇനി എന്തെന്ന ചിന്തയിലായി. അപ്പോൾ കുഞ്ഞിരാമന്റെ പൊടിക്കൈ എന്ന കഥ അയാളുടെ മനസ്സിൽ കയറി വന്നു. ബാത്റൂമിൽ നിന്ന് വന്ന ശ്രീനിവാസനോട് വിന്ധ്യൻ ചോദിച്ചു, പണ്ട് നിങ്ങളൊരു കഥ പറഞ്ഞിരുന്നില്ലേ, കുഞ്ഞിരാമന്റെ പൊടിക്കൈ, അതെടുത്താലോ? ശ്രീനിവാസന്റെ മുഖത്തൊരു വെട്ടം വീണു. യെസ്, നിങ്ങളിപ്പോൾ കറക്റ്റ് ലൈനിലാണ്. ഈ കഥ നമുക്ക് ആലോചിക്കാം. ഉടൻ വിന്ധ്യൻ ചോദിച്ചു, can you direct the film? Yes, ഞാൻ ചെയ്യുന്നു. എങ്കിൽ ഇതാ അഡ്വാൻസ്. അഡ്വാൻസും കൊടുത്ത് വിന്ധ്യൻ മടങ്ങി. sreenivasan മറ്റ് പ്രോജക്റ്റുകളുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴും വിന്ധ്യൻ ഇടയ്ക്കിടെ ശ്രീനിവാസനെ ചെന്നു കണ്ടു. ഇതിനിടയിൽ ഒരു കാര്യം വിന്ധ്യന് ബോധ്യമായി. സിനിമ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയൊന്നുമല്ല sreenivasan അഡ്വാൻസ് വാങ്ങിയത്. വീട് പണി നടക്കുന്ന സമയമായതുകൊണ്ട് പണം ആവശ്യമായിരുന്നു. വീട് പണി എങ്ങനെയും പൂർത്തിയാക്കുകയായിരുന്നു ശ്രീനിവാസന്റെ ലക്ഷ്യം. പക്ഷേ വിന്ധ്യനാണേൽ സാധാരണ നിർമ്മാതാക്കളെ പോലെ ഇഷ്ടം പോലെ കാശും വെച്ച് സിനിമയെടുക്കുന്നയാളല്ല. അതുകൊണ്ട് തന്നെ ഒരു പടം തീരുമാനിച്ചാൽ അത് നടക്കണമെന്ന് നിർബന്ധവുമുണ്ട്. 2 വർഷത്തോളം വിന്ധ്യൻ ശ്രീനിവാസന്റെ പിന്നാലെ നടന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടായി. ചോദിക്കുമ്പോഴെല്ലാം sreenivasan പറയുന്നത് ഒരേ പല്ലവിയാണ്, കഥ ആയിട്ടില്ല, ഞാനും കഥയും തമ്മിൽ ഒരു യുദ്ധം നടക്കുകയാണ്. ഇതിനിടെ പ്രിയദർശനും വിന്ധ്യനും ശ്രീനിയും പലവട്ടം കഥ ചർച്ച ചെയ്തു. എന്നിട്ടും ശ്രീനിക്ക് കഥയുടെ ശരിയായ ഒരു രൂപം കിട്ടിയില്ല. ഒടുവിൽ 1989 തുടക്കത്തിൽ തന്നെ പടം ചെയ്യാമെന്ന് നിശ്ചയിച്ചു. ഇതിനിടെ കഥയ്ക്ക് ഏകദേശ രൂപമായി. കഥ പറയുമ്പോഴെല്ലാം കുഞ്ഞിരാമനായി വിന്ധ്യന്റെ മനസ്സിൽ വരുന്നത് ശ്രീനിവാസനാണ്. ഒരു വേള ആരെ കുഞ്ഞിരാമനാക്കും എന്ന് വിന്ധ്യൻ ചോദിച്ചു. അത് കേട്ടതും sreenivasan പറഞ്ഞു, അതിന് ഞാനില്ലേ? സ്വന്തം പോരായ്മ ഇത്ര വലിയ നേട്ടമാക്കാൻ ശ്രീനിവാസനല്ലാതെ മറ്റൊരാൾക്കും കഴിയില്ല.
നായികയായി ഒരു പെൺകുട്ടിയെ വേണം. അവൾ അതിസുന്ദരിയായിരിക്കുകയും വേണം. ആ സമയത്ത് ഏറ്റവും സുന്ദരിയായ നടി പാർവതിയാണ്. parvathy ശ്രീനിവാസന്റെ നായികയെ അഭിനയിക്കുമോ? വിന്ധ്യനും ശ്രീനിക്കും അതായിരുന്നു സംശയം. ഒരു കൈ നോക്കാമെന്ന് കരുതി വിന്ധ്യൻ പാർവതിയെ കണ്ടു. ശ്രീനിവാസന്റെ നായികയാകാൻ താല്പര്യമുണ്ടോ? പാർവതിയോട് ആദ്യം ചോദിച്ചത് അതാണ്. പാർവതിയുടെ കണ്ണുകളിൽ അത്ഭുതം നിറഞ്ഞു. അതിനെന്താ, അദ്ദേഹത്തിന്റെ നായികയെ അഭിനയിക്കുന്നതിൽ എനിക്ക് സന്തോഷമാണ്. പിന്നീട് ഒരിക്കൽ വിന്ധ്യൻ തന്നെ പറയുകയുണ്ടായി, പാർവതിയുടെ സന്തോഷം കണ്ടപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. നടിമാരുടെയും സ്ത്രീകളുടെയും ഇടയിൽ sreenivasan ഇത്ര ആരാധ്യനാണല്ലോ എന്ന് ഞാൻ അറിയുന്നത് അപ്പോഴാണ്. അന്നു മുതൽ ഞാൻ ശ്രീനിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു കാര്യം ബോധ്യമായി, ശ്രീനിയുടെ രൂപവും ചലനവുമെല്ലാം മനോഹരമാണ്. CI Paul, Jagadish, Baiju, KPC Lalitha, Sukumari, Innocent, Lissy, Lalu Alex, Usha, Sankaradi തുടങ്ങിയവരെ മറ്റു കഥാപാത്രങ്ങളായി നിശ്ചയിച്ചു. ഒരു പാട്ടേ ചിത്രത്തിലുണ്ടായിരുന്നുള്ളൂ. കൈതപ്രമാണ് പാട്ടെഴുതിയത്. ജോൺസൺ ഈണമിട്ട മായാമയൂരം എന്ന ആ ഗാനം പാടിയത് MG ശ്രീകുമാറാണ്. മദ്രാസിൽ തന്നെ പൂജയും റെക്കോർഡിങ്ങും നടന്നു. വിന്ധ്യൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണെന്ന് ശ്രീനിക്കറിയാം. പടം നടക്കുമോ എന്ന് സംശയവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ sreenivasan അപ്പോഴും ചിത്രത്തെ സീരിയസ് ആയി എടുത്തിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ വിന്ധ്യൻ ടോഫി കണ്ണാറയെ ശ്രീനിക്ക് പരിചയപ്പെടുത്തി. ടോഫി സാമ്പത്തിക സഹായം നൽകുമെന്ന് ഉറപ്പുകൊടുത്തു. വിന്ധ്യന്റെ കസിൻ TC മണിയുടെ പേരിലാണ് സിനിമ ചെയ്തത്. അങ്ങനെ മറ്റു കാര്യങ്ങളിലേക്ക് കടന്നു. ലൊക്കേഷനായി പാലക്കാട് തീരുമാനിച്ചു. ശ്രീനിവാസനാണ് ഈ ലൊക്കേഷൻ നിർദ്ദേശിച്ചത്. അതിനു കാരണം വിനു ആനന്ദ്, മധു എന്നീ ചെറുപ്പക്കാരായിരുന്നു. വിനുവും മധുവും പാലക്കാട്ടുകാരാണ്. സിനിമാക്കാരുടെ ഉത്തമ ബന്ധുവായിട്ടുള്ള ഇവർ ഏതു സഹായത്തിനും ഏതു സമയത്തും തയ്യാറാണ്. അങ്ങനെയാണ് ശ്രീനിയെയും പരിചയപ്പെടുന്നത്. വിന്ധ്യന് ഒരുപാട് സഹായങ്ങൾ വേണ്ടിവരുമെന്നറിയാവുന്ന ശ്രീനി അവരെ വിന്ധ്യനെ പരിചയപ്പെടുത്തി. നല്ലൊരു അസോസിയേറ്റിനെ വേണമെന്ന് sreenivasan ആദ്യമേ ആവശ്യപ്പെട്ടിരുന്നു. പ്രിയദർശനാണ് ഇതിനൊരാളെ നിശ്ചയിച്ചത്, ജയരാജ്. ഭരതന്റെ സഹായിയായ ജയരാജിന് സിനിമയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ഛായാഗ്രാഹകനായി വേണുവിനെയും നിശ്ചയിച്ചു. സത്യനന്ദിക്കാടിന്റെ വരവേൽപ്പ് എന്ന ചിത്രത്തിന് sreenivasan നിർദ്ദേശിച്ച പേരായിരുന്നു vadakkunokkiyantram. അത് കേട്ടപ്പോൾ ക്യാമറാമാൻ വിപിൻ മോഹൻ പറഞ്ഞു, ഈ പേര് ശ്രീനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിനായിരിക്കും കൂടുതൽ യോജിക്കുന്നത്. അങ്ങനെ വരവേൽപ്പിന് കണ്ടുപിടിച്ച പേര് ശ്രീനിയുടെ ചിത്രത്തിനാക്കി. അതുപോലെ തന്നെ കുഞ്ഞിരാമൻ എന്ന പേര് മാറ്റി ദിനേശനാക്കുകയും അധ്യാപനം എന്ന തൊഴിൽ മാറ്റി പ്രസ് ഉടമയാക്കുകയും ചെയ്തു. പാലക്കാട് കണ്ടത്തിയിൻ എന്ന ഹോട്ടലിലായിരുന്നു വിന്ധ്യനും ശ്രീനിവാസനും സംഘവും താമസം. വിന്ധ്യന്റെ മുറിയുടെ എതിർവശത്തുള്ള മുറിയിലാണ് sreenivasan. ഷൂട്ടിംഗ് തുടങ്ങാൻ ഒരു പകലും ഒരു രാത്രിയും ബാക്കി. sreenivasan വല്ലാത്ത ടെൻഷനിലാണ്. വിന്ധ്യൻ കണക്കും കാര്യങ്ങളും നോക്കി മുറിയിലിരിക്കുന്നു. മുറി കുറ്റിയിട്ടിട്ടുണ്ട്. അപ്പോഴാരോ കതകിന് തട്ടി. ശ്രീനിവാസനാണ്. അയാൾ അകത്തേക്ക് കയറി വന്നതിന് ശേഷം പറഞ്ഞു, നിങ്ങൾ ഞെട്ടരുത്. അത് കേട്ടപ്പോഴേ വിന്ധ്യൻ ഞെട്ടി. ഞാനൊരു കാര്യം പറയാൻ പോവുകയാണ്. നിങ്ങൾ ടെൻഷൻ്റെ ആളായതുകൊണ്ട് തല ചുറ്റി വീഴാനിടയുണ്ട്. പക്ഷെ കാര്യമില്ല, സമാധാനമായി ഞാൻ പറയുന്നത് കേൾക്കണം. ശ്രീനി കാര്യം പറയൂ. ഈ സിനിമ മറ്റന്നാൾ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല സുഹൃത്തെ. ഞാനൊരു വരി പോലും എഴുതിയിട്ടില്ല. വിന്ധ്യൻ വിഷമിച്ചു. ശ്രീനി, എല്ലാം നമ്മൾ തീരുമാനിച്ചതല്ലേ? എല്ലാവർക്കും തൃപ്തിയായി മുന്നോട്ട് നീങ്ങിയതുമാണ്. എന്നിട്ടിപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ? വിന്ധ്യൻ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷെ ഒരു സിനിമയുടെ തിരക്കഥ എഴുതണമെങ്കിൽ ആദിമധ്യാന്തം വേണം. പക്ഷേ തുടക്കം പോലും എനിക്ക് കിട്ടിയില്ല. എവിടെ തുടങ്ങണം എന്നെനിക്കറിയില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക. ക്യാമറാമാൻ വേണു നല്ലൊരു ചൂടനാണ്. പുള്ളിക്കാരനെ എത്രയും വേഗം തിരിച്ചയക്കാൻ വേണ്ടത് ചെയ്യുക. എനിക്ക് തെറി കേൾക്കാൻ വയ്യ. പിന്നെ ജയരാജൻ്റെ കാര്യം അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. പാർവതിയെയും ഞാൻ തന്നെ വിളിച്ച് പറയാം. sreenivasan പറയുന്നത് കേട്ട് ഒരക്ഷരം മിണ്ടാനാകാതെ തരിച്ചിരിക്കുകയാണ് വിന്ധ്യൻ. ഒടുവിൽ വിന്ധ്യൻ പറഞ്ഞു, എല്ലാവരും വന്ന് തിരിച്ചു പോയാൽ മോശമല്ലേ? ആരുത്തരം പറയും? പടം നിന്നു പോയാൽ എൻ്റെ കാര്യം അവതാളത്തിലാവുകയും ചെയ്യും. സിനിമയിൽ ഇതൊന്നും പുത്തരിയല്ല. പിന്നെ നിങ്ങളുടെ കാര്യം അത് നേരെയാക്കാനുള്ള പ്രാപ്തി നിങ്ങൾ നേടണം. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നല്ലൊരു സിനിമയാണ് ഉണ്ടാകേണ്ടതെങ്കിൽ സമയം തന്നേ പറ്റൂ. ഇത് കേട്ട വിന്ധ്യൻ തളർന്ന് തലയിണയിൽ ചാരി ഇരുന്നു പോയി. sreenivasan എഴുന്നേറ്റ് റൂമിലെ കണ്ണാടിയുടെ മുന്നിലേക്ക് ചെന്നു. എന്നിട്ട് നാടകീയമായി തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് ഷോക്കാകണ്ട, ഇന്നുകൂടി കഴിഞ്ഞ് വേണുവിനെ തിരിച്ചയച്ചാൽ മതി. ഈ രാത്രിയിൽ എന്തെങ്കിലും വീണ് കിട്ടിയാൽ നിങ്ങളുടെ ഭാഗ്യം. sreenivasan നേരെ ചെന്ന് കണ്ണാടിയിൽ നോക്കി. പിന്നെ മുഖത്തെ ഒരു കുരു ഞെക്കി. പിന്നിൽ കിടന്ന വിന്ധ്യൻ ആ ഇമേജിലേക്ക് നോക്കി. നിൽക്കൂ ശ്രീനി, നിൽക്കൂ. ഇതുതന്നെയാണ് നിങ്ങളുടെ ആദ്യ ഷോട്ട്. നിങ്ങൾ ഒരു വിരൂപനാണെന്ന് സ്വയം സംശയിക്കുന്നിടത്താണ് സിനിമ തുടങ്ങേണ്ടത്. sreenivasan കണ്ണാടിയിൽ നോക്കി. ഒരു സെക്കൻഡ് ആ നിൽപ്പ് തുടർന്നു. പിന്നെ പറഞ്ഞു, നമ്മൾ മറ്റന്നാൾ തന്നെ ഷൂട്ടിംഗ് തുടങ്ങുന്നു. ഇത് അസൽ സീൻ തന്നെ. പിറ്റേന്ന് തന്നെ കുറേ രംഗങ്ങൾ എഴുതി. ഇടവേളകളിൽ എഴുത്തും അല്ലാത്തപ്പോൾ ഷൂട്ടിങ്ങും. രസകരമായ തമാശകൾ നിറഞ്ഞ സംഭാഷണങ്ങൾ കൊണ്ട് സമ്പൂർണമായിരുന്നു vadakkunokkiyantram. ഒരു ഭാഗത്ത് parvathy അഭിനയിക്കുന്ന ശോഭ എന്ന കഥാപാത്രം ദിനേശിനോട് ചായ വേണോ എന്ന് ചോദിക്കുമ്പോൾ വളരെ ഗൗരവത്തോടെ ദിനേശൻ പറയുന്നു, വേണ്ടി വന്നേക്കും. ഈ ഡയലോഗ് sreenivasan നിർദ്ദേശിച്ചത് ഛായാഗ്രാഹകൻ വേണുവായിരുന്നു.
ദിനേശേട്ടൻ ചായ വേണോ?
വേണ്ടി വന്നേക്കും.
ആ വരി തിയേറ്ററിൽ പ്രേക്ഷകർക്ക് വലിയ ചിരി പകരുകയായിരുന്നു. കഥാപാത്രത്തിൻ്റെ സംശയരോഗത്തെപ്പറ്റിയും അപകർഷതാബോധത്തെപ്പറ്റിയും ചില സൈക്കോളജിസ്റ്റുകളുമായി മുൻപ് തന്നെ ശ്രീനി സംസാരിച്ചിരുന്നു. തൻ്റെ സുന്ദരിയായ ഭാര്യയ്ക്ക് താൻ യോജിച്ച ഒരാളല്ല എന്ന തോന്നൽ, ആരെങ്കിലും അവളെ അവനിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോകുമോ എന്ന സംശയം എല്ലായ്പ്പോഴും അവനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു. ഇരുട്ടിൻ്റെ മറവിൽ ഒളിഞ്ഞിരിക്കുന്ന ജാരനെ അയാൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. അതിനൊരു മാറ്റവും ഈ ജീവിതത്തിൽ അയാൾക്കുണ്ടാവില്ല. 21 ദിവസം കൊണ്ട് ഷൂട്ടിംഗ് പൂർത്തിയായി. മദ്രാസിലായിരുന്നു ലാബ് വർക്കുകൾ.
നിശ്ചയിച്ച സമയത്ത് തന്നെ ചിത്രം പ്രദർശനത്തിനെത്തുകയും ചെയ്തു. തമിഴ് ചിത്രങ്ങളുടെ വിതരണക്കാരൻ KR ഗംഗാധരനായിരുന്നു ചിത്രം വിതരണം ചെയ്തത്. 18,50,000 രൂപ ബഡ്ജറ്റായ ഈ സിനിമയ്ക്ക് 28 ലക്ഷം രൂപ തിരിച്ചു കിട്ടി. പിൽക്കാലത്ത് ദിണ്ടിഗൽ സാരഥി എന്ന പേരിൽ തമിഴിലും നഞ്ചൻഗുഡു നഞ്ചുണ്ട എന്ന പേരിൽ കന്നഡത്തിലും മേ മേരി പത്നി ഓർ വോ എന്ന പേരിൽ ഹിന്ദിയിലും ഈ സിനിമ റീമേക്ക് ചെയ്യുകയുണ്ടായി. ശ്രീനിവാസന്റെ മകൻ ധ്യാൻ sreenivasan 2019 സംവിധാനം ചെയ്ത ലവ് ആക്ഷൻ ഡ്രാമയിൽ പ്രധാന കഥാപാത്രങ്ങളുടെ പേരായ ദിനേശിനും ശോഭയും എടുത്തിട്ടുള്ളത് ഈ ചിത്രത്തിൽ നിന്നാണെന്നതാണ് മറ്റൊരു കൗതുകം. മറ്റൊരു ഹിറ്റ് ചിത്രത്തിന്റെ ചരിത്രവുമായി ഹിറ്റുകളുടെ കഥയിലൂടെ വീണ്ടും കാണാം.